ഹലോ ഫ്രണ്ട്സ്, ഇന്ന് പുതിയൊരു വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അയക്കൂറക്കറിയാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. കുറച്ച് അയക്കൂറ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത്ര വലിയ അയക്കൂറയൊന്നുമല്ല, ചെറുതാണ്. അപ്പോൾ അത് വെച്ചിട്ട് തേങ്ങ വറുത്തരച്ചിട്ടുള്ളൊരു കറിയാണ് ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ അമ്മ മീനൊക്കെ നന്നായി വെട്ടി വൃത്തിയാക്കുകയാണ് കേട്ടോ. ഇരുമ്പ് ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് നാളികേരം ചെരുക്കിയത്, ചുവന്നുള്ളി, വെളുത്തുള്ളി, പിന്നെ മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി എന്നിവ ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കണം കേട്ടോ. അതിന് ശേഷം നമ്മളത് ഇറക്കി വെക്കണം. കരിയാൻ പാടില്ല, കരിഞ്ഞു കഴിഞ്ഞാൽ ടേസ്റ്റ് പോകും. പിന്നെ നമ്മൾ പുളിവെള്ളം ചട്ടിയിലാക്കിയിട്ട് അടുപ്പത്ത് വെക്കുന്നു, മൺചട്ടിയിൽ. അത് നന്നായി തിളച്ച് വരുമ്പോൾ അതിലേക്ക് നമുക്ക് തക്കാളി, പച്ചമുളക് അതെല്ലാം നന്നായിട്ട് മുറിച്ചിട്ടിടണം. അത് വേകുന്ന സമയം കൊണ്ട് നമുക്ക് അരപ്പ് അരച്ചെടുക്കാം. എന്നിട്ട് അതിലേക്ക് ഒഴിക്കണം. ഇനി ഇത് നന്നായി തിളച്ച് വരുമ്പോൾ അതിലേക്ക് മീനുകൾ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കണം.
ഇന്ന് കർക്കിടകമായ കാരണം അടുക്കളയിൽ ഒരുപാട് പണികളുണ്ട് കേട്ടോ.
നന്നായി തിളച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്കതിലേക്ക് ചുവന്നുള്ളി,
നന്നായി തിളച്ച് കേട്ടോ മീൻകറി റെഡി ആയിട്ടുണ്ട്.
വേപ്പില വെളിച്ചെണ്ണയിലിട്ട് നന്നായി വഴറ്റിയിട്ട് വറുത്തിടാം.
അപ്പോൾ അതിലേക്ക് ഇനി
ഇപ്പോൾ സ്വാദിഷ്ടമായ അയക്കൂറക്കറി റെഡി ആയിട്ടുണ്ട്. ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.